എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പറമ്പിൽ ധാരാളം കപ്പ നിൽപ്പുണ്ട്. കപ്പ പറിച്ച് നമുക്കൊരു കപ്പപ്പുഴുക്കുണ്ടാക്കാം. കുറച്ച് ഫ്രഷ് പച്ചക്കറി കിട്ടിയിട്ടുണ്ട്. 4 മണിക്ക് കഴിക്കാൻ പറ്റിയ പച്ചക്കപ്പയും കറുത്ത കടലയും വെച്ച് പുഴുക്കാണ് ഉണ്ടാക്കുന്നത്. ഈ 2 കപ്പ ഒരു 3 കിലോ കപ്പ വരും. അതിൽ ആ വലിയ കപ്പ എടുത്ത് പുഴുക്ക് വെക്കാം. ഒരു 1.5 കിലോ വരും. മണ്ണൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചതാണ്. ഇനി അതൊന്നുകൂടെ മുറിച്ച് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കണം. ഇതുപോലെ അല്പം ഒന്ന് മുറിച്ചിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ അടർത്തി കളയാവുന്നതാണ്. ഇനി ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുത്തിട്ട് ചുറ്റും ഇതുപോലെ കൊത്തി കൊത്തി റൗണ്ടിൽ കൊത്തി ചെറിയ പീസാക്കി കൊത്തി അരിഞ്ഞിട്ട് അതിൻ്റെ നടുക്കുള്ള വേരും അപ്പോൾ നമുക്ക് എടുത്ത് കളയാൻ എളുപ്പമുണ്ടാവും. അങ്ങനെ അരിഞ്ഞെടുത്തു. ഇനി ഇതൊന്ന് ഒന്നുകൂടെ ഒന്ന് കഴുകി കുക്കറിലേക്കിട്ട് വേവിക്കാം. കുക്കറിലാണ് ഞാൻ വേവിക്കുന്നത്. കുക്കറിലാവുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ആവശ്യത്തിന് ഉപ്പും വേവാനുള്ള വെള്ളവും നമുക്ക് വെള്ളവും ഒഴിച്ചു കൊടുത്തു. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇങ്ങനെ വെള്ളം തിളപ്പിച്ച് ഊറ്റി വേവിക്കാം. കപ്പയുടെ വിഷാംശം കട്ടൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെള്ളം തിളപ്പിച്ച് ഊറ്റി കളയുന്നത്. ഒരു 2 സ്റ്റീം കേട്ടാൽ മതി. കുക്കറിലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി ഒരു 100 ഗ്രാം കടല രാവിലെ വെള്ളത്തിലിട്ടതാണ് കുതിർത്താനായിട്ട്. ഇപ്പോൾ വൈകുന്നേരമാണ് ഞാൻ പുഴുക്കുണ്ടാക്കുന്നത്. 5 അവർ കുതിർക്കണം. 100 ഗ്രാം കറുത്ത കടല നന്നായി കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 4 വെളുത്തുള്ളി, കുറച്ച് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുക്കറിലേക്കിട്ട് വേവിക്കാം. പെട്ടെന്ന് നന്നായി വെന്ത് കിട്ടും. ഒരു 4 വിസിൽ കേട്ടാൽ മതി. ഇനി നമുക്കിതിന് വേണ്ടുന്ന അരപ്പ് റെഡിയാക്കി എടുക്കാം. ഒരു മുറി തേങ്ങ, 5 ചുമന്നുള്ളി, ഒരു 6 പച്ചമുളക്, ചെറിയ മുളകായതുകൊണ്ട് ഞാൻ 6 എടുത്തേക്കണം, 4 വെളുത്തുള്ളി, 1/2 ടീസ്പൂൺ നല്ല ജീരകം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി കളറിന് വേണ്ടിയിട്ടാണ്, 2 തണ്ട് കറിവേപ്പിലയും ചേർത്തൊന്ന് ചതച്ചെടുത്തു. അരയ്ക്കേണ്ട ആവശ്യമില്ല. കപ്പ വേവിച്ച് വെള്ളമൊക്കെ കളഞ്ഞ് ഊറ്റി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വെന്ത കപ്പയാണ്. കടലയും നന്നായിട്ട് വെന്തു. അതവിടെ ഇരിക്കട്ടെ. ഇനി ഒരു ഉരുളി വെച്ചിട്ട് 5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടുമ്പോൾ 4 ചുമന്നുള്ളി അരിഞ്ഞത് മൂപ്പിക്കാം. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടുന്നതായിരിക്കും. 2-3 വെളുത്തുള്ളി, ചെറിയ സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തു. വഴറ്റിയിട്ട് 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് 2 വറ്റൽമുളകും മുറിച്ചിട്ടു. ലോ ഫ്ലെയിമിലിട്ട് മൂപ്പിച്ചെടുക്കാം. കുറച്ച് നമുക്കൊന്ന് കോരി വെക്കാം, ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി മൂപ്പിച്ച വെളിച്ചെണ്ണയിലേക്ക് അരച്ച് വെച്ച അരപ്പ്, തേങ്ങ, ജീരകം, പച്ചമുളക് ഇതെല്ലാം കൂടെ അരച്ച് വെച്ച് ചേർത്തൊന്ന് പച്ചമണം പോകുന്നവരെ മൂപ്പിക്കുക. ഇനി വേവിച്ച് വെച്ച കടലയും ആ വെള്ളത്തോടു കൂടി തന്നെ ചേർക്കുക. ഇനി വേവിച്ച് വെച്ച കപ്പയും ചേർത്ത് നന്നായിട്ടൊന്നുകൂടി ഒന്ന് കുഴച്ചെടുത്ത് ചേർത്തു ഇളക്കി മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. കപ്പ റെഡിയായി. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. കുറച്ച് കറിവേപ്പിലയും വിതറി ഗാർണിഷ് ചെയ്യാം. ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. പുഴുക്ക് റെഡിയായിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ നാടൻ കപ്പപ്പുഴുക്ക് റെഡിയായി.
മോർണിംഗിലും ഈവനിങ്ങിലൊക്കെ കഴിക്കാൻ പറ്റിയ പച്ചക്കപ്പയും കറുത്ത കടലയും ചേർത്തിട്ടുള്ള പുഴുക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്.
കടല മാത്രമല്ല, മുതിരയും കപ്പയും നല്ല കോമ്പിനേഷനാണ്. വൻപയറും കപ്പയും പുഴുക്കുണ്ടാക്കും. നിങ്ങളും ഇതുപോലെ ഒന്ന് കപ്പയും കടലയൊക്കെ ഇട്ടൊന്ന് ട്രൈ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.